ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അനുമോളെ കൈയോടെ പൊക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. വേറെ അനു അവിടെ കിടന്ന് അവിടെ എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസ് വിളിച്ച് ചോദിക്കുകയാണ്, അനുമോൾ എന്താണ് ഉറക്കമാണോ അതോ വരയാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പട്ടിയൊക്കെയാണ് കുരയ്ക്കാറുള്ളത്. ഇപ്പോൾ ബിഗ് ബോസ് ഇറങ്ങിയുള്ള ചോദ്യങ്ങളൊക്കെയായി. എന്തായാലും അനുമോൾ പറയുന്നുണ്ട് ഉറങ്ങുമൊന്നുമല്ല ബിഗ് ബോസ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പം ബിഗ് ബോസ് ഇപ്പം ഇറങ്ങിയുള്ള സംസാരങ്ങളാണ്. ഇപ്പം നമുക്ക് പല സമയത്താണെങ്കിൽ നേരത്തെ നെവിനാണ്, ഇപ്പോൾ അനുമോളാണ് എന്നുള്ള രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതിനുശേഷം നോക്കുവാണെങ്കിൽ നമ്മുടെ വെസൽ ടീമിൽ നിൽക്കുന്ന അക്ബർ കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പം കുറേ അധികം തന്നെ ചോറാണ് ഇപ്പം മിച്ചമായിട്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് ഒത്തിരി ചോറ് മിച്ചമാക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നേരത്തേക്കുള്ള ആഹാരമായിട്ട് കൂടിയും എന്തുകൊണ്ട് ഇപ്പോൾ ഇത്രയും ചോറ് മിച്ചം വന്നു എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നത് അത് ഞാനല്ല ഇട്ടത്, അത് സാബുമാനാണ് ഇട്ടത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് സാബുമോൻ അരി എന്താണെന്ന് പോലും അറിയില്ല, അങ്ങനെയുള്ള സാബുമോൻ എങ്ങനെയാണ് ചോറിടുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവിടെ ഉരുണ്ട് കളിക്കുന്ന അനുമോളാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ അക്ബർ പറയുന്നത്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ അത് കൃത്യമായ രീതിയിൽ തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ള സാധ്യത വളരെയധികം തന്നെ കൂടുതലാണ്. കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ ഇവരുണ്ടാക്കിയിട്ടുള്ള ഫുഡ് ലാലേട്ടന് മുമ്പിൽ കൊണ്ടുവച്ചിട്ടുള്ള വ്യക്തിയാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം ഈ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ അക്ബർ അത് കൃത്യമായ രീതിയിൽ ചൂണ്ടിക്കാണിക്കുമോ ഇല്ലയോ എന്നുള്ളത്.